So guys, welcome back to my channel. ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് റൺ കമാൻഡ്സുകളാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ സിസ്റ്റം യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള നമ്മൾ മൗസ് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമ്മുടെ സോഫ്റ്റ്വെയർ നമ്മൾ ഓപ്പൺ ചെയ്യാറുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡെസ്ക് ടോപ്പിലുള്ള സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യും. അല്ലെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് റൺ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ പോയിട്ട് എസ് അടിച്ചുകൊണ്ട് ഓപ്പൺ ചെയ്യാറുണ്ട്. അതുമല്ല, നമുക്ക് ഡെസ്ക് ടോപ്പിൽ വിസിബിൾ ആവാത്ത പല സോഫ്റ്റ്വെയർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സെർച്ച് ചെയ്യാറാണ് പതിവുള്ളത്. ഉദാഹരണത്തിന് പെയിൻറ്റ്, അവ അവിടെ ടൈപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യാറുള്ളത്. ഒരു beginners എന്ന നിലയ്ക്ക് നമ്മൾ അങ്ങനെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. എന്നാൽ ഒരു എക്സ്പേർട്ട് ലെവലിലേക്ക് നമ്മൾ സിസ്റ്റം യൂസ് ചെയ്യുകയാണെന്നെങ്കിൽ ഒരുപാട് റൺ കമാൻഡ്സുകളുണ്ട്. അത് മുഖേന നമുക്ക് നമ്മുടെ യൂസേജ് എളുപ്പമാക്കുകയും ഒന്നും കൂടി നമുക്ക് സിസ്റ്റവുമായിട്ട് നമ്മുടെ system Usege ഫാസ്റ്റാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം ഫസ്റ്റ് ടൈമായിട്ട് നമുക്ക് കുറച്ച് റൺ കമാൻഡ്സ് നമുക്ക് പരിചയപ്പെടാം. നമുക്ക് റൺ കമാൻഡ്സ് നമുക്ക് ടൈപ്പ് ചെയ്യാനൊരു വിൻഡോ ആവശ്യമാണ്. അപ്പോൾ അതിന് നമ്മൾ കീബോർഡിൽ വിൻഡോ പ്രസ് ചെയ്തുകൊണ്ട് R click ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു വിൻഡോ നമുക്ക് ഓപ്പൺ ആവുന്നതാണ്. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സോഫ്റ്റ്വെയർ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് സോഫ്റ്റ്വെയർ എവിടെയാണെന്നുണ്ടെങ്കിലും അതിവിടെ ഓപ്പൺ ആവുന്നതാണ്. ഉദാഹരണത്തിന് എനിക്ക് ഫോട്ടോഷോപ്പാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഫോട്ടോഷോപ്പ് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് എന്റർ എടുത്ത് കൊടുത്താൽ അത് അതുപോലെ തന്നെ ഓപ്പൺ ആവുന്നതാണ്. അതുപോലെ തന്നെ എക്സലാണ്, പവർ പോയിൻറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് എളുപ്പമാണ്. ഇനി അതല്ല, ചില സോഫ്റ്റ്വെയറൊക്കെ അതിൻ്റെ പേരടിച്ചു കൊടുത്താൽ അതുപോലെ പേര് ഒഴിച്ചു കൊടുത്താൽ ചിലത് വരില്ല. ഉദാഹരണത്തിന് നമുക്ക് കാൽക്കുലേറ്ററാണ് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് കാൽക്ക് എന്നാണ്. CALC എന്ന് അടിച്ചാൽ ഓപ്പൺ. കാൽക്കുലേറ്ററിന് ഫുൾ അടിച്ചാൽ വരില്ല. കാൽക്കുലേറ്റ് CALC എന്ന് അടിച്ചാൽ കാൽക്ക്, അപ്പോൾ ഇവിടെ കാൽക്കുലേറ്റർ ഓപ്പൺ ആവുന്നതാണ്. അതേപോലെ തന്നെ ചില സോഫ്റ്റ്വെയറിൻ്റെ നെയിം അതുപോലെ അടിച്ചു കൊടുത്താൽ വരുന്നതല്ല. ഉദാഹരണത്തിന് നമുക്ക് വേർഡാണ് നമുക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ വേർഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ ഓപ്പൺ ആവുന്നതല്ല. കണ്ടോ, നമുക്കൊരു എറർ കോഡ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതേ സമയത്ത് നമുക്ക് വേർഡാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ വിൻ വേർഡ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ അടിച്ചാൽ വേർഡ് ഇവിടെ ഓപ്പൺ ആവുന്നതാണ്. ചില സോഫ്റ്റ്വെയർ അതിൻ്റെ പേര് അതുപോലെ അടിച്ചു കൊടുത്താൽ വരും. ചിലത് ചില ഷോർട്ട് കീകളുണ്ട്. പിന്നെ ഉദാഹരണത്തിന് നമുക്ക് വേർഡ് പാഡ് ആണെന്നുണ്ടെങ്കിൽ വേർഡ് പാഡ് അതുപോലെ അടിച്ചു കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഒരുപാട് നമുക്ക് പെയിൻ്റാണ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെയിൻ്റ് എന്ന് അടിച്ചു കൊടുത്താൽ വരില്ല, MS പെയിൻറ്റിന് അടിച്ചു കൊടുക്കണം. അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് നമുക്ക് നോർമലായിട്ട് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ റൺ കമാൻഡ്സ് നമുക്ക് കാണാൻ സാധിക്കും. ചില റൺ കമാൻഡ്സുകൾ ഇതൊക്കെ നമുക്ക് സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാനുള്ള റൺ കമാൻഡ്സുകളാണ്. ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് ഇവിടെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമുക്കിതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ സെറ്റിങ്സ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്ത് നമുക്ക് എവിടെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് എതർനെറ്റ് നമുക്ക് ഡിസേബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ beginners ആയിട്ടുള്ള ആളുകൾ പോകാനുള്ള സെറ്റിങ്സിൽ പോകും. സെറ്റിങ്സിൽ പോയിട്ട് നെറ്റ്വർക്ക് സൈഡ് പോയിട്ട് ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോയിട്ട് ഇങ്ങനെ ഒരുപാട് വളഞ്ഞ വഴി രീതിയിലാണ് നമ്മൾ എനാബിളും ഡിസേബിളും ചെയ്യാറുള്ളത്. അതേ സമയത്ത് ഒരു എക്സ്പേർട്ട് ലെവലിൽ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിൻഡോ R click ചെയ്തുകൊണ്ട് ncpa.cpl എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു വിൻഡോ നമുക്ക് ഓപ്പൺ ആവുന്നതാണ്. നമുക്കിത് സെറ്റിങ്സിൻ്റെ ഉള്ളോട് കൺട്രോൾ പാനലിലൂടെ പോയിട്ട് ഒരുപാട് രീതിയിൽ നമുക്ക് വളഞ്ഞ രീതിയിലാണ് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. അതേ സമയത്ത് നമുക്കിവിടെ എനാബിളും ഡിസേബിളും ചെയ്യാനും അത് ഓപ്പൺ ചെയ്യാനൊക്കെ വിൻഡോ R click ചെയ്തുകൊണ്ട് റൺ കമാൻഡ്സിൽ ncpa.cpl എന്ന് ചെയ്താൽ നമുക്ക് ഓപ്പൺ ആവുന്നതാണ്. അതേ സമയത്ത് നെറ്റ്വർക്ക് സൈഡിൽ നമുക്ക് സിസ്റ്റത്തിൻ്റെ IP, MAC address മറ്റേ നമുക്ക് ഓപ്പൺ ചെയ്യൽ എങ്ങനെ നോക്കാം. ഫസ്റ്റ് ടൈം തന്നെ CMD എന്ന് ക്ലിക്ക് ചെയ്യുക. ആ രീതിയിൽ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് എന്റർ അടിച്ചാൽ ഇതുപോലെ ഒരു ടെർമിനൽ ഓപ്പൺ ആവുന്നതാണ്. ഇത് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൻ്റെ IP നമുക്ക് എളുപ്പത്തിൽ കാണാൻ സാധിക്കുക. ഇത് അഡ്വാൻസ്ഡ് ലെവലിലുള്ള കോൺഫിഗറേഷൻ, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അടുത്തൊരു റൺ കമാൻഡ്സ് ആണ് msconfig. MS ഒരു minute, sorry, msconfig. Already ഞാനിവിടെ ടൈപ്പ് ചെയ്തുകൊണ്ട് അത് അവിടെ നമ്മൾ ഫസ്റ്റ് ക്യാരക്ടറാണ് അടിക്കുമ്പോൾ അവിടെ വിസിബിൾ ആവുന്നതാണ്. അതുപോലെ നമുക്ക് സിസ്റ്റം കോൺഫിഗറേഷൻ നമുക്ക് കാണാൻ ബൂട്ടബിൾ വിൻഡോസ് ഏതാണെന്നുള്ളത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ എളുപ്പത്തിൽ നമുക്ക് msconfig എന്ന് അടിച്ചെടുത്താൽ ഓപ്പൺ ആവുന്നതാണ്. അതേ സമയത്ത് വേറൊരു കമാൻഡ് സർവീസസ് അവിടെ ഓൾറെഡി അടിച്ചത് കൊണ്ടാണ് അതുപോലെ വരുന്നത്. services.msc എന്ന് അടിച്ചാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ സോഫ്റ്റ്വെയർസുകൾ നമുക്കിവിടെ കാണാൻ, സർവീസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിലേതൊക്കെയാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സെറ്റിങ്സ് ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് രീതി വളഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്താലേ നമുക്കിത് കാണാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്ത് ഒറ്റ കമാൻഡ് കൊണ്ട് നമുക്ക് ഇതെല്ലാം വിസിബിൾ ആവുന്നതാണ്. അതുപോലെ ഒരുപാട് കമാൻഡ്സുകളുണ്ട് റൺ കമാൻഡ്സിൽ. അതുപോലെ ഞാൻ beginners ആയിട്ട് ആൾക്ക് പറഞ്ഞത്, നമുക്ക് സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ റൺ കമാൻഡ്സിൽ സോഫ്റ്റ്വെയറിൻ്റെ പേര് അടിച്ചു കൊടുത്താൽ അത് ഓപ്പൺ ആവുന്നതാണ്. അതേ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നൊരു കാര്യം എന്നുള്ളത് നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും. ഉദാഹരണത്തിന് വിൻഡോ R click ചെയ്തുകൊണ്ട് കൺട്രോൾ പാനൽ, നമ്മൾ കൺട്രോൾ പാനൽ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് രീതിയിലുള്ള വളഞ്ഞ രീതിയിൽ നമ്മൾ പോകേണ്ടതുണ്ട്. അതേ സമയത്ത് നമുക്ക് അതിൽ കൺട്രോൾ എന്ന് അടിച്ചാൽ നമ്മൾ എല്ലാ കാര്യവും സിസ്റ്റത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് വിസിബിൾ ആവുന്നതാണ്. വിൻഡോസ് ഡിഫൻഡർ, യൂസർ അക്കൗണ്ട്, എല്ലാ രീതിയിലുള്ള സിസ്റ്റം കോൺഫിഗറേഷൻ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഈ മെത്തേഡ് നമുക്ക് ഫോളോ ചെയ്യാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ മെത്തേഡ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ റൺ കമാൻഡ്സ് പരിചയപ്പെടാം. Thank you.